നമസ്കാരം. തിരുവനന്തപുരത്തുകാരുടെ മാത്രമല്ല, kerala ത്തിന്റെ ഒന്നാകെ അഭിമാനമായി മാറിയ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടന്ന ഒരു ആചാര ലംഘനത്തെക്കുറിച്ച് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ചെയ്തിരുന്നതാണ്. ആ വാർത്ത മറ്റൊന്നുമായിരുന്നില്ല, ക്ഷേത്രത്തിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഓഫീസിൽ നിലവിളക്കിന് മുന്നിൽ ബിരിയാണി പാക്കറ്റുകൾ, chikenbiriyan പാക്കറ്റുകൾ കൊണ്ടുവന്ന് വച്ചിരിക്കുന്ന ചിത്രങ്ങളടക്കമാണ് ഞങ്ങൾ വാർത്ത ചെയ്തത്. അതായത് ഓഫീസിലെ ജീവനക്കാർ ക്ഷേത്ര ആചാരങ്ങൾക്കും ക്ഷേത്ര നിയമങ്ങൾക്കും വിരുദ്ധമായി മാംസാഹാരം കൊണ്ടുവരികയും അത് അവിടെ വിളമ്പിക്കൊണ്ട് എല്ലാവരും കഴിക്കുകയും ചെയ്തു. ഒരു വലിയ ആഘോഷം തന്നെ അവിടെ നടന്നു എന്ന ഒരു വാർത്തയാണ് ഞങ്ങൾ പുറത്തുവിട്ടത്. എങ്ങനെയാണ് ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിലെ അല്ലെങ്കിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കെട്ടിടങ്ങളുടെ ഭാഗമായ ക്ഷേത്ര ഓഫീസിനുള്ളിൽ, എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഓഫീസിനുള്ളിൽ മാംസാഹാരം കൊണ്ടുവരാൻ സാധിക്കുക? അതും ഇത്രയും പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിൽ, ഇത്രയും സുരക്ഷാ സന്നാഹങ്ങളുള്ള ഒരു ക്ഷേത്രത്തിൽ അതെങ്ങനെ സാധിക്കുന്നു എന്ന ചോദ്യമാണ് പലരും ഉയർത്തിയത്. എന്തായാലും വാർത്ത വസ്തുതാപരമായിരുന്നു. ഇതിൻ്റെ സത്യാവസ്ഥ വളരെ കൃത്യമായി പരിശോധിച്ചതിന് ശേഷമാണ് തത്വമയി ഇതുമായി ബന്ധപ്പെട്ട എക്സ്ക്ലൂസീവ് വാർത്ത നൽകിയതും. എന്നാൽ പലരും ഇക്കാര്യത്തിൽ ചില സംശയങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ക്ഷേത്രത്തിനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ഒരു വാർത്ത ചെയ്തത്? ഞങ്ങൾക്ക് വന്ന മിക്ക കമൻറ്റുകളിലും അല്ലെങ്കിൽ മിക്ക അഭിപ്രായങ്ങളിലും ഞങ്ങളെ അഭിനന്ദിച്ചുകൊണ്ടുള്ള, അല്ലെങ്കിൽ ക്ഷേത്ര ജീവനക്കാരെ, ക്ഷേത്രത്തിൻ്റെ ആചാരത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ച ക്ഷേത്രം ജീവനക്കാരെ വിമർശിച്ചുകൊണ്ടുള്ള കമൻറ്റുകളായിരുന്നു ഏറെയും. പക്ഷേ ചിലത് എന്തുകൊണ്ടാണ് ക്ഷേത്രത്തെ ഇത്തരമൊരു വാർത്ത ക്ഷേത്രത്തിൻ്റെ കീർത്തിയെ ബാധിക്കുകയില്ലേ എന്നൊരു സംശയം പലരും ഞങ്ങളോട് ഉന്നയിച്ചിരുന്നു. അതിന് ഒരു മാധ്യമത്തിൻ്റെ നാവ് അല്ലെങ്കിൽ മാധ്യമത്തിൻ്റെ ശബ്ദം എന്നത് വാർത്ത മാത്രമാണ്. വാർത്തയല്ലാതെ മറ്റൊരു മാധ്യമത്തിലൂടെയും മറ്റൊരു രീതിയിലും ഒരു മാധ്യമത്തിനും സംസാരിക്കാനുമാവില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ആചാരങ്ങളെ വളരെ വിശ്വപ്രസിദ്ധമായ എന്ന് തന്നെ പറയാം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നതിന് ശേഷം പ്രത്യേകിച്ചും ഉത്തരേന്ത്യയിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും അടക്കം ധാരാളം വിശ്വാസികളും വിനോദസഞ്ചാരികളും അടക്കമുള്ളവർ ക്ഷേത്രം ദർശിക്കുകയും ക്ഷേത്രത്തിൻ്റെ പേരും പെരുമയെയും കണ്ട് അത്ഭുതപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് ക്ഷേത്രത്തിൻ്റെ അന്തസ്സിന് നിരക്കാത്ത, ക്ഷേത്രത്തിനുള്ളിലെ പ്രതിഷ്ഠയുടെ പരിപാവനതയ്ക്ക് നിരക്കാത്ത രീതിയിൽ ഒരു ചെയ്തി ക്ഷേത്രം ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്ന് വ്യക്തമാണ്. അതുമാത്രമാണ് ഞങ്ങൾ വിളിച്ചു പറയാൻ സാധിച്ചത്. തീർച്ചയായും ഒരു മഹാക്ഷേത്രത്തെ തകർക്കാൻ പോലും സാധിക്കാവുന്ന തരത്തിലുള്ള പെരുമാറ്റ രീതികളാണ് ഇതെല്ലാം എന്ന് പറയേണ്ടതില്ല. ഒരു ആരാധനാലയങ്ങളിലും അവിടുത്തെ നിയമങ്ങൾക്ക് വിരുദ്ധമായി അവിടുത്തെ ജീവനക്കാർക്കോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കോ പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മാത്രം എന്തുകൊണ്ട് വളരെ മികച്ച ഒരു ഭരണ സംവിധാനവും പേരും പ്രശസ്തിയും എല്ലാമുള്ള ഒരു ക്ഷേത്രത്തിൽ ഇങ്ങനെയൊക്കെ കാട്ടാൻ ഇവർക്ക് എവിടെ നിന്നാണ് ധൈര്യം ലഭിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എന്തായാലും പലരും സംശയം ഉയർത്തിയ സാഹചര്യത്തിൽ ഞങ്ങൾ കൂടുതൽ തെളിവുകൾ പുറത്തുവിടുകയാണ്. അതായത് ഈ ചിക്കൻ ബിരിയാണി ഓഫീസിനുള്ളിൽ, എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഓഫീസിനുള്ളിലിരുന്ന് അവിടുത്തെ ക്യാബിനുകളിലുള്ളിലിരുന്ന് ജീവനക്കാർ കഴിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ തത്വമയി പുറത്തുവിടുന്നത്. നിങ്ങൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഈ ആ, അവിടുത്തെ ഏതോ ഒരു ജീവനക്കാരൻ്റെ മകൻ്റെ ആ, മകന് ജോലി ലഭിച്ചതുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു വിരുന്ന്, ആ വിരുന്നാണ് ക്ഷേത്രം ഓഫീസിനകത്ത് സംഘടിപ്പിക്കുകയും അവിടെ ആചാരവിരുദ്ധമായി മാംസാഹാരങ്ങൾ വിളമ്പുകയും ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ ക്ഷേത്രം ജീവനക്കാരെല്ലാം ഇവിടെ ആ ഓഫീസിനുള്ളിൽ തന്നെ ഇരുന്ന് ഭക്ഷിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇനിയും കൂടുതൽ ദൃശ്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ ഞങ്ങളുടെ പക്കലുണ്ട്. ആ ദൃശ്യങ്ങളുടെയും കൃത്യമായ ആ, വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞങ്ങൾ ആദ്യ വാർത്ത ചെയ്തത്. ഇപ്പോൾ ഇതാ വീണ്ടും കൂടുതൽ ദൃശ്യങ്ങൾ ഞങ്ങൾ പുറത്തുവിടുകയാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന നഗരമാണ് തിരുവനന്തപുരം. ആ തിരുവനന്തപുരം നഗരത്തിൻ്റെ പേരിനും പ്രശസ്തിക്കും സമ്പൽ സമൃദ്ധിക്കും ഒക്കെ കാരണമായിട്ടുള്ള ഒരു ആ, കേന്ദ്രമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ജാതി മത ഭേദമന്യേ എല്ലാവരും ആരാധനയ്ക്കെത്തുകയും എല്ലാവരും ബഹുമാനിക്കുകയും എല്ലാവരും ആദരവോടുകൂടി കാണുകയും ചെയ്യുന്ന ഒരു ദേവസ്ഥാനമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. അവിടെയാണ് ആ വേലി തന്നെ വിളം വിളവ് തിന്നുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ കൂടുതൽ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. തീർത്തും അപലപനീയമായ ആ, ചെയ്തികളാണ്, അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കാൻ സാധിക്കാത്തതാണ്. മത്സ്യ മാംസാദികൾ ക്ഷേത്രത്തിനകത്തേക്ക് അല്ലെങ്കിൽ ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിലേക്ക് കൊണ്ടുവരുന്നത് അത് കടുത്ത ആചാര ലംഘനമാണ്. ഈ പത്മനാഭസ്വാമി ക്ഷേത്രമെന്ന് മാത്രമല്ല, ഒരു ക്ഷേത്രത്തിലും പ്രത്യേക ആചാര അനുഷ്ഠാനങ്ങളുള്ള ക്ഷേത്രങ്ങളൊഴികെ മറ്റൊരു ക്ഷേത്രത്തിലും ഇത് അനുവദിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇത് പൊതുവായ നിയമമാണ്. അറിയാത്തത് കൊണ്ടാണ്, നിയമം ആ, ആ, നിയമത്തിൻ്റെ കാര്യത്തിലെ അജ്ഞത മൂലമാണെന്നൊന്നും ആർക്കും തള്ളിക്കളയാനാവില്ല. ക്ഷേത്രത്തോടും അവിടുത്തെ പ്രതിഷ്ഠയോടുമുള്ള ആദരവ് ഇല്ലാത്തവരുടെ മനസ്സിൽ ഉദിക്കുന്ന ഒരു ധാർഷ്ട്യമാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ എന്ന് പറയാതെ വയ്യ. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.